തുടർന്ന് ക്ഷേത്രങ്ങൾ സാധനാ കേന്ദ്രങ്ങൾ എന്ന പംക്തിയിൽ തിരുവിതാംകൂർ രാജകുടുംബത്തിലെ AswathiThirunal ഗൗരി ലക്ഷ്മിഭായി തമ്പുരാട്ടി ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ ചരിത്രത്തെക്കുറിച്ചും അവിടുത്തെ ആചാരങ്ങളെയും അനുഷ്ഠാനങ്ങളെയും കുറിച്ച് വിവരിക്കുന്നത് കേൾക്കാം.
ഹനുമാൻ സ്വാമി അവിടെ ഇതുപോലെ കുറച്ച് മുഖ്യമാണ്. പല അത്ഭുതങ്ങളുടെയും ഉടമയാണ് ഹനുമാൻ സ്വാമി. വെണ്ണ മുഴുക്കാപ്പ് ഒരു പോപ്പുലർ വഴിപാടാണ്. പക്ഷേ ഈ വെണ്ണ അതിൽ കൃമികളോ പൂച്ചകളോ ആ വെണ്ണ കഴിക്കുകയോ അല്ലെങ്കിൽ എത്ര ഉഷ്ണമുണ്ടെങ്കിലും അത് ഉരുകിപ്പോവോ ഒന്നും ചെയ്യില്ല, അങ്ങനെ ഇരിക്കും. ഈ ഹനുമാനെ പറ്റി ഒരു പറഞ്ഞ് കേട്ടിട്ടുള്ളതാണ്. അത് അത്ര പുറമോട്ടുള്ളതൊന്നുമല്ല. വായ്മൊഴി എന്ന് പറയുകയാണെങ്കിൽ ആ ചിത്തിര തിരുനാൾ മഹാരാജാവിൻ്റെ കാലത്തൊരു അഗ്നിബാധ വന്നു. അത് ഗംഭീരമായിട്ടുള്ള അഗ്നിബാധ. അത് കേട്ടുകൊണ്ട് തന്നെ ഉടനെ തന്നെ തിരുമനസ്സും തിരുമനസ്സിൻ്റെ അമ്മ മഹാറാണി സേതു പാർവതി അവർ രണ്ടുപേരും ഉടനെ അമ്പലമെത്തി. അമ്പലത്തിനകത്ത് ജാതി മതഭേദമന്യേ ആളുകൾ ഇരച്ച് കയറുകയാണ് ഈ അഗ്നി ശമി ശമിപ്പിക്കാനായിട്ട്. തിരുമനസ് ചിത്തിര തിരുനാൾ ചെയ്തത് അവിടെ അടുക്കലൊരു ഭദ്രദീപപ്പുരയുണ്ട്, ഇപ്പോഴും ഉണ്ട്. അവിടെയാണ് ഇപ്പോൾ ചക്രാബ്ജ പൂജയൊക്കെ നടത്തുന്നത്. അവിടെ പോയി അവിടെ ഇരുന്ന് കണ്ണടച്ച് പ്രാർത്ഥിക്കാൻ തുടങ്ങി. ഈ പോറ്റിമാരും ആളുകളും ഓടി വന്ന് ചിലരും അതിമനോഹരമായ വാഹനങ്ങളുണ്ട്, വാഹനങ്ങൾ വാഹനപ്പുരയിൽ എടുത്ത് മാറ്റാൻ നോക്കി. ചിലർ നരസിംഹസ്വാമിയിലെ ശ്രീകോവിൽ അടച്ചു കഴിഞ്ഞു, അത് ചവിട്ടി പൊട്ടിച്ച് വിഗ്രഹം മാറ്റാനായിട്ട് ഭഗവാന്റെ മൂലവിഗ്രഹം മാറ്റാനും ഒക്കില്ല, പത്മനാഭൻ്റെ മൂലവിഗ്രഹം മാറ്റാനും ഒക്കില്ല. പക്ഷേ അഭിഷേക വിഗ്രഹമുണ്ട്, ഉത്സവ വിഗ്രഹമുണ്ട്, അതെല്ലാം മാറ്റാൻ പറ്റും. പക്ഷേ അതൊന്നും ആവശ്യം വന്നില്ല. എന്തുകൊണ്ടെന്ന് വെച്ചാൽ അപ്പോൾ അവിടെ ഈ ഹനുമാൻ സ്വാമിയുടെ വലിയ നിൽക്കുന്ന വിഗ്രഹമാണല്ലോ. അപ്പോൾ ഹനുമാൻ സ്വാമിയുടെ ആ വിഗ്രഹത്തിൻ്റെ അടുക്കൽ തൊട്ടടുത്ത അതേ വലിപ്പത്തിൽ ഹനുമാൻ സ്വാമി നിൽക്കുന്നു. അത് വിഗ്രഹമല്ല, ഹനുമാൻ തന്നെ, ഹനുമാൻ സ്വാമി. പക്ഷെ തോളിൽ ഗദയുണ്ട്, തോളിൽ ഗദ വെച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുന്നു. ക രണ്ട് തൃക്കണ്ണിൽ നിന്നും ഇങ്ങനെ തുറന്ന് പിടിച്ചിരിക്കുകയാണ്. ഇങ്ങനെ അഗ്നി ആളി കത്തുകയാണ്, അഗ്നി ആളി അകത്തേക്ക് പോവാണ് അഗ്നി. ഇത് കണ്ട ഒരാൾ എന്റെയൊക്കെ നേരിട്ട് പറഞ്ഞ്, ഇപ്പോൾ അദ്ദേഹം മരിച്ചുപോയി കുറച്ച് കാലം മുമ്പ്, ഒരു ബ്രാഹ്മണൻ, അദ്ദേഹം എന്റെയൊക്കെ നേരിട്ട് പറഞ്ഞിട്ടുള്ളതാണിത്. ഈ ഈ കത്തുകയാണ്. എന്നിട്ടൊരു അശരീരി കേട്ടു, ഇതിനിപ്പുറം അഗ്നി പോവുകയില്ല എന്ന്, ഇതിനിപ്പുറം പോവുകയില്ല എന്ന്. ആ ഹനുമാൻ സ്വാമിയുടെ അത് കഴിഞ്ഞ് സ്വിച്ച് ഇട്ട പോലെ അഗ്നി നിൽക്കുകയാണ്. എന്തായാലും മഹാരാജാവ് തിരുമനസ് എന്താ പ്രാർത്ഥിച്ചതെന്ന് അദ്ദേഹം ഞങ്ങളുടെങ്കിലും പറഞ്ഞിട്ടില്ല. പ്രാർത്ഥന കഴിഞ്ഞ് കണ്ണ് തുറക്കുന്നതും ഹനുമാൻ സ്വാമിയുടെ അശരീരി കേൾക്കുന്നതും അഗ്നി ശമിക്കുന്നതൊക്കെ ഒരേ സമയത്താണ്. അങ്ങനെ ഹനുമാൻ സ്വാമിയെ പറ്റി ഒരുപാട് ആളുകൾക്ക് വലിയ വലിയ വിശ്വാസമാണ്. പക്ഷെ അത്രയും അറിയാൻ വയ്യാത്ത വേറൊന്നുണ്ട്. നേരെ തൊട്ടടുത്ത് മറ്റേ സൈഡിൽ നിൽക്കുന്ന അഷ്ടനാഗ ഗരുഡൻ, ആ വലിയ ഗരുഡനാണ്. എട്ട് പാമ്പ്, എട്ട് നാഗങ്ങൾ ചുറ്റി നിൽക്കുന്ന ഗരുഡനാണ്. പണ്ഡിതർ പറഞ്ഞിട്ടുണ്ട്, ഭാരതത്തിൽ തന്നെ ഇത്രയും വലിയ അഷ്ടനാഗ ഗരുഡൻ വേറെ ഒരു സ്ഥലത്ത് കൂടെ ഉള്ളൂ, ഇത്രയും വലുതാണ്. ഇവിടെ ഈ അഷ്ടനാഗ ഗരുഡനെ പ്രദക്ഷിണം വയ്ക്കുന്നത് ആരോഗ്യത്തിന് വളരെ നല്ലതാണ് എന്നാണ് വിശ്വാസം. പിന്നെ ബാക്കിയുള്ള പ്രതിഷ്ഠകൾ പലതുമുണ്ട്. ശ്രീരാമസ്വാമിയുടെ രണ്ട് വനവാസകാലത്ത് ആഭരണങ്ങളെല്ലാം ആട ആഭരണങ്ങളൊക്കെ മാറ്റി വെച്ച് ജടകെട്ടിയ ശ്രീരാമൻ, രാജാവായിട്ട് നിൽക്കുന്ന ശ്രീരാമൻ, സീത ലക്ഷ്മണ സമേതം രണ്ടും അങ്ങനെയുണ്ട്. ഹനുമാൻ സ്വാമി ഒരു ഒരളിൻ്റെ മുകളിൽ നിൽക്കുന്ന ഹനുമാൻ സ്വാമി, ഗണപതി, കാളിയമർദ്ദനം, വിശ്വക്സേനൻ, കടിശർക്കര വിശ്വക്സേനൻ, വേദവ്യാസ ഭഗവാൻ അശ്വത്ഥാമാവ്, ക്ഷേത്രപാലൻ ഗണപതി, ശാസ്താവ്, ശാസ്താവ് അഗ്രശാല ഗണപതി, പിന്നെ തേവാര വിഗ്രഹങ്ങളാണ്. രണ്ട് മഹാരാജാക്കന്മാരുടെ തേവാര വിഗ്രഹം. ഇതൊക്കെയാണ് അവിടെ ഉള്ള മൂല.